സുപ്രിയ മേനോൻ അർബൻ നക്സലാണ്, മല്ലിക സുകുമാരൻ മരുമകളെ നിലയ്ക്ക് നിർത്തണം, പൃഥ്വിരാജിന്റെ കുടുംബാംഗങ്ങളെ അധിക്ഷേപിച്ച് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. ഇതിലാദ്യത്തെ ഫണ്ണെന്ന് പറഞ്ഞാൽ അർബൻ നക്സൽ എന്നൊക്കെ പറയാറായി നാട്ടിലെ സംഘികൾ എന്നുള്ളതാണ്. രണ്ടാമത്തെ ഫണ്ണ്, ഒരു സാധാരണ ബിഗ് ബഡ്ജറ്റ് പടം ഓടി നടന്ന് ബഹിഷ്കരിച്ച് അതിൽ അഭിനയിച്ചവരെയും അതിൻ്റെ സംവിധായകനെയും അണിയറക്കാരെയും വരെ തെറി പറഞ്ഞ് നാല് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി ക്ലബ്ബിൽ കയറ്റിയിട്ട് നാട്ടിലൊരു നോർമൽ സംഘി വരെ ഇരുന്ന് ഡയലോഗ് വിടുന്നു. ആദ്യം തന്നെ വെട്ട് മുന്നേ എമ്പുരാൻ കണ്ട ചാരിതാർത്ഥ്യത്തിൽ പറയട്ടെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും തമാശയായിട്ട് സീരിയസ് ആയിട്ടും പടം വിമർശിക്കുന്നുണ്ട്. വേറെ ആർക്കും ഇല്ലാത്ത വേദന സംഘികൾക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അവന്മാർക്ക് കൊള്ളുന്നു എന്നല്ലേ അർത്ഥം. കൊള്ളുന്നു എന്ന് വെച്ചാൽ എവിടെയൊക്കെയോ അതിലൊരു സത്യമുണ്ടെന്ന്. അതിനിടയ്ക്ക് വേറൊരുത്തൻ ഒരു യുവസംഘി, അവൻ പൃഥ്വിരാജിന് I S ഭീകരന്റെ ഉടുപ്പ് വരെ തച്ചു കൊടുത്തു. കശ്മീർ ഫയൽസും കേരള സ്റ്റോറി ഇറങ്ങിയപ്പോൾ ആരുടെയും ഒന്നും വ്രണപ്പെട്ടില്ലല്ലോ. ശരിക്കും നിങ്ങൾ കേരളത്തിലുള്ളവരാണോ അതോ ഗുജറാത്തിലുള്ളവരാണോ? ഗുജറാത്തിനെ പറയുമ്പോഴാണ് കൂടുതൽ പൊള്ളുന്നതേ, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇപ്പതാ മല്ലിക സുകുമാരനോട് മരുമോളെ നിലയ്ക്ക് നിർത്താൻ തുറന്നു ചോദിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്, അത് പറയാൻ താ ആരടോ? മുമ്പ് ബി ബി സിയുടെ മാധ്യമപ്രവർത്തകയായിരുന്നു സുപ്രിയ എന്നതാണ് മേൽപ്പറഞ്ഞ സംഖ്യയെ ചൊടിപ്പിച്ചത്. ബി ബി സിയുടെ ഇന്ത്യ the Modi question എന്ന നിരോധിച്ചത് കൊണ്ട് മാത്രം നാട് മുഴുവൻ കണ്ട ഡോക്യുമെന്ററിയുടെ കലിപ്പാണ് ബി ബി സി എന്ന പേരുമായി ബന്ധമുള്ള എന്ത് കേട്ടാലും സംഘികൾക്കുണ്ടാകുന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കാം. ആ ഡോക്യുമെന്ററിയുടെ ഒരു ഭാഗത്ത് ശ്രീമാൻ മോദി തന്നെ കലാപത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ബി ബി സിയിലെ ഒരു മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പല്ല് കടിച്ചിരിക്കുന്നുണ്ട്. ശേഷം ക്യാമറ ഓഫാണെന്ന് കരുതി സ്ത്രീകൾ ഇങ്ങനെ ഇറങ്ങി തിരിച്ച് നമ്മൾ എന്ത് ചെയ്യും എന്ന നിലയിലുള്ള പരാമർശവും നടത്തുന്നുണ്ട്. ഇതേ നാണയത്തിന്റെ വേറൊരു സൈഡാണ് എമ്പുരാനിലെ ഗുജറാത്ത് കലാപം കാണിക്കുന്ന ഭാഗങ്ങൾ. ഒരു കൂട്ടം മുസ്ലിങ്ങളെയും അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ച ഹിന്ദുവിനെയും യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ കൊന്നു തള്ളുന്നതിന്റെ രംഗങ്ങളാണ് സിനിമയിലുള്ളത്. അത് കണ്ട് വ്രണപ്പെട്ടു എന്ന് പറയുന്നവരുടെ ഏത് വികാരമാണ് വ്രണപ്പെട്ടത് എന്ന് മതേതര ഇന്ത്യ സീരിയസ് ആയിട്ട് തന്നെ ചർച്ച ചെയ്യണം. അല്ല, അത് ഈ സംഘികളുടെ ബഹിഷ്കരണം കാരണം നല്ലപോലെ ചർച്ച ചെയ്യുന്നുണ്ട്. എനിക്കറിയാവുന്ന പത്തിൽ ഒമ്പത് പേരും പടം കണ്ടു കഴിഞ്ഞു. പിന്നെ കാണാമെന്ന് വിചാരിച്ചിരുന്നവർ കൂടെ വെട്ടിക്കൂട്ടും എന്നറിഞ്ഞപ്പോൾ പെട്ടെന്ന് പോയി കണ്ടു. ഇനിയും വെട്ടുന്നത് കാണണമല്ലോ എന്ന് വിഷമം വരുന്നവർ വെറുതെ ഗുജറാത്ത് കലാപം എന്നും ബാബു ബജ്രംഗി എന്നും ഗൂഗിൾ ചെയ്തിട്ട് വീഡിയോസ് നോക്കിയാൽ മതി. അത് തന്നെയാണ് പടത്തിലുള്ളത്. ആളുകൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ, സത്യം തന്നെയാണ് കാണിക്കുന്നത്.